എന്നാൽ ഇന്ന് ഇതിന്റെ കൂട്ട കൂട്ടത്തിൽ കാണാവുന്ന മറ്റൊരു ദുഷിച്ച പ്രവണതയാണ് സ്ത്രീധനം. വിവാഹം കഴിക്കുമ്പോ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് പൈസ ഇങ്ങോട്ട് മേടിക്കുക. സഹോദരങ്ങളെ, ഇതൊരു ഏതെങ്കിലും കൂട്ടായ്മകളുടെയോ ഏതെങ്കിലും മതങ്ങളുടെയോ പ്രശ്നമല്ല, ഇതൊരു സാമൂഹ്യ തിന്മയാണ്. പെണ്ണെന്ന് പറയുന്നത് തന്നെ വലിയ ധനമാണെന്ന് പഠിപ്പിച്ച പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ആളുകളാണ് പെണ്ണിന്റെ വീട്ടിൽ ചെന്ന് ബ്രോക്കർ വഴിയും അല്ലാതെയും അല്ലെ പലതും ഒപ്പിട്ട് കൈപ്പറ്റുന്നത്. ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഞാൻ ചോദിക്കുകയാണ്, അങ്ങനെ വല്ലതും ഹറാമായ പണങ്ങൾ കൈപ്പറ്റിക്കണമെങ്കിലേ നിങ്ങൾ ഉത്തരം, നിങ്ങളുടെ മനസ്സിനോട് ഉത്തരം കൊടുക്കണം, ഏത് വകുപ്പിലാണ് നമ്മളത് എണ്ണേണ്ടതെന്ന്. ആ വാങ്ങിയ സ്ത്രീധനത്തിന്റെ പൈസകൾ ഏത് കൂട്ടത്തിലാണ്? ഇപ്പൊ ചിലപ്പോ നമ്മളിങ്ങനെ തൗഹീദും സുന്നത്തൊക്കെ അനുസരിച്ച് ജീവിക്കുന്ന ആളുകളായിരിക്കാം. പക്ഷെ അറിവില്ലാത്ത കാലഘട്ടത്തിൽ നമ്മൾ വാങ്ങിയ തെറ്റായ പണം, സമ്പത്ത്, ഇനി പറമ്പാണെങ്കിൽ അത്, വാഹനമാണെങ്കിൽ അത്, ഇനി ജോലി വാഗ്ദാനമാണോ അത്, എന്തൊക്കെയുണ്ടോ അത് പൂർണ്ണമായി എത്തേണ്ടിടത്ത് തിരിച്ചു കൊടുത്തിരിക്കണം. ആർക്കെങ്കിലും സംശയമുണ്ടോ? ഞാൻ ഈ പറഞ്ഞത് ഓവറായി തോന്നുന്നുണ്ടോ? വേണ്ട, അത് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് ഏത് വകുപ്പിലാണ്? ഈ സാമൂഹ്യത്തിന്മ നമുക്ക് കാണാൻ കഴിയും. എന്നിട്ട് അത് സ്ത്രീധനം കൊടുക്കാത്തതിന്റെ പേരിൽ അല്ലെങ്കിൽ അത് നൽകാത്തതിന്റെ പേരിൽ കണ്ണീര് കുടിക്കേണ്ടി വരുന്ന എത്രയോ വിവാഹപ്രായമെത്തിയ സഹോദരിമാർ ഇപ്പോഴും അല്ലേ പുരനിറഞ്ഞു നിൽക്കുന്നില്ലേ? ഇല്ല എന്ന് പറയാൻ പറ്റൂ? എന്നിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ചെന്ന് പള്ളിക്കമ്മിറ്റിക്ക് കത്ത് കൊടുത്തുകൊണ്ടും പണം യാചിച്ച് ഈ പറയപ്പെട്ട കച്ചവടത്തിന് വേണ്ടി മക്കളെ വിട്ടുകൊടുക്കുന്ന മാതാപിതാക്കളോട് പറയാനുള്ളത്, അത്തരം പകൽ കൊള്ളക്കാർ വന്നു കഴിഞ്ഞാൽ അവിടെ മക്കളെ കൊടുക്കരുത്. കല്യാണം കഴിയാതെ വീട്ടിലിരുന്നാലും അങ്ങനത്തെ കൊടുക്കരുത്. ഒരു സാമൂഹ്യ തിന്മയാണത്. പെണ്ണെന്ന് പറഞ്ഞാൽ തന്നെ വലിയ അല്ലെ ഖൈറുൽ മതാ, ഏറ്റവും നല്ല വിഭവമാണെന്ന് പഠിപ്പിച്ചില്ലേ? അലി റളിയല്ലാഹുവിന്റെ ചരിത്രം കേൾക്കാത്ത ആരാ ഈ കൂട്ടത്തിലുള്ളത്? റസൂൽ എനിക്ക് ഫാത്തിമ ഇഷ്ട, തുറന്നു പറഞ്ഞു, തുറന്നു പറഞ്ഞു. സ്വർഗത്തിലേക്ക് പോയ സഹാബിയ, എനിക്ക് അവളെ വിവാഹം കഴിക്കണം. റസൂലുള്ള ചോദിച്ചത്, എടാ ഞാൻ അടക്കത്തരം സ്ത്രീധനം തരേണ്ടതെന്നല്ല, നീ എന്റെ മകൾക്ക് എന്താണ് മഹർ കൊടുക്കുക? അല്ലേ? അങ്ങനല്ലേ? അല്ലേ നിങ്ങൾ പറ, ഞാൻ എന്താണ്, നീ എന്താണ് എന്റെ മകൾക്ക് കൊടുക്കുക? ഇതുണ്ടോ? അതില്ല നബിയെ. അതുണ്ടോ? ഇല്ല നബിയെ. എന്താ ഉള്ളത്? ഒരു ഇരുമ്പിന്റെ മോതിരം. അത് കൊടുത്ത് അവളെ സ്വന്തമാക്കടാ. ആ ചരിത്രം കേൾക്കാത്തവർ ആരാളുള്ളത്? അവരിൽ നിന്നുണ്ടായതാരാ? ഹസൻ ഹുസൈനുമാർ റളിയല്ലാഹു അൻഹുമാ, സയ്യിദാ ശബാബ അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ യുവ യുവാക്കളുടെ യൂത്തന്മാരുടെ ക്യാപ്റ്റന്മാരാണ് എന്ന് പഠിപ്പിച്ച രണ്ട് മക്കൾ.
ഫാത്തിമ ബീവി ആരാ? സ്വർഗ സ്ത്രീകളെ നേതാവാ. അലി ആരാ? സ്വർഗത്തിലാ. ആരാണവരെ? മഹർ കൊടുത്ത് അല്ലേ, സ്ത്രീധനം വാങ്ങാതെ കല്യാണം കഴിച്ച കുടുംബം. എന്തു രസമായിരുന്നു അത്. അപ്പൊ വിവാഹം നടക്കണത് തന്നെ ചില ആൾക്കാരുടെ ഹറാമിലൂടെയാണ്. പിന്നെ എങ്ങനെ ഖൈറും ബർക്കത്തുണ്ടാവുക? അവിടെയാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞത്, ഇത് ഇങ്ങനെ ഹറാമ് സമ്പാദിക്കുന്നവരോട് മാത്രമോ അതല്ല ആയത്തല്ല. ഏത്? യാ അയ്യുഹന്നാസ് കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബാ വലാ തത്തബിഉ ഖുതുവാതിശ് ശൈത്താൻ. ഹലാലൻ ത്വയ്യിബ തിന്നണേ മനുഷ്യന്മാരെ, ഹലാലായത് തിന്ന, ഇല്ലെങ്കിൽ എന്താ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കൂല. ഹറാമായ ഒരു രൂപ നാണയത്തിലൂടെയാണ് നീ വാഹനം വാങ്ങിയതെങ്കിൽ, വീട് കയറ്റിയതെങ്കിൽ, വല്ലതും വാങ്ങിയതെങ്കിൽ, ശരീരത്തിലെ മാംസം വളർന്നതെങ്കിൽ പോലും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതെന്താ? അതിന് ഏറ്റവും നല്ലത് യോജിച്ചത് നരകമാണ് എന്ന് നമ്മൾക്ക് കാണാൻ പറ്റും.